നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഹരിയാനയിലും നടന്ന അട്ടിമറിയെക്കുറിച്ച് കോൺഗ്രസ് ശക്തമായി പരാതി നൽകിയിട്ടും ഇലക്ഷൻ കമ്മീഷൻ ഇതുമായി ബന്ധപ്പെട്ട പരാതി കൃത്യമായ രീതിയിൽ പരിഹരിക്കുന്നില്ല. അതിന് കാരണം അവർക്കും അറിയാം വലിയ തോതിലുള്ള കൃത്രിമത്വം നടന്നിരിക്കുന്നു എന്നുള്ളത്. ആറ് ശതമാനത്തിലധികം വോട്ട് ഷെയറിൻ്റെ വ്യത്യാസം പോളിംഗിൽ പോളിംഗ് ദിവസം വൈകുന്നേരം ആറ് മണി കഴിഞ്ഞിട്ടും ഉണ്ടായത് അസ്വാഭാവികമാണ്. അൻപത്തൊമ്പത് ശതമാനം പോളിംഗ് നേരെ അറുപത്താറ് ശതമാനത്തിലേക്ക് ആക്കപ്പെട്ടത് ഏത് കണക്കിൽപ്പെടുന്നു? അതായത് കൃത്യമായി പറഞ്ഞാൽ മുക്കാൽ കോടി വോട്ടർമാർ അധികം പോൾ ചെയ്തു എന്ന് വരുത്തിയെടുക്കാൻ ആർക്കായിരുന്നു ഇത്ര തിടുക്കം? അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരത്തോളം അധിക വോട്ടുകൾ എണ്ണിത്തിട്ടപ്പെടുത്തി എന്നുള്ളത് വലിയ പരാതിയായി കൃത്യമായി മീഡിയ പുറത്തുവിട്ടതാണ്. ഇതിനെതിരെ നടപടിയെടുക്കണം എന്ന് പറഞ്ഞ് ബി ജെ പി കലിതുള്ളുകയാണ്. കാരണം കള്ളക്കളികൾ കൈയോടെ പൊക്കുന്നത് ബി ജെ പിക്ക് ഇഷ്ടമല്ല. അവരെ സപ്പോർട്ട് ചെയ്യുന്ന ഗോദി മീഡിയയും ഒറ്റ തിരിഞ്ഞാക്രമിക്കാൻ തുടങ്ങി. വാസ്തവം ഇതാണ്, ഹരിയാനയിലായിരുന്നാലും മഹാരാഷ്ട്രയിലായിരുന്നാലും സിസ്റ്റമാറ്റിക്കായി ഒരു ഇലക്ഷനല്ല നടന്നത്. ഇലക്ഷൻ പ്രക്രിയയിൽ വൻ അട്ടിമറി നടന്നു. ഒരേ സമയം പാർലമെൻറ്റിലും നിയമസഭാ തെരഞ്ഞെടുപ്പും നടന്ന നന്ദേദ് ലോക്സഭാ മണ്ഡലവും അതിൻ്റെ കീഴിൽ ഉൾപ്പെടുന്ന ആറ് നിയോജക മണ്ഡലങ്ങളിലെ അട്ടിമറി സാധ്യത തന്നെയാണ് അതിൻ്റെ ഉദാഹരണമായി പറയപ്പെടുന്നത്. നിരവധിയായ ഗ്രാമീണ മേഖലകളിലെ പോളിംഗ് ബൂത്തുകളിൽ അധികമായി എണ്ണപ്പെട്ട വോട്ടുകളുടെ കൃത്യമായ വിവരക്കണക്കുകൾ ഇലക്ഷൻ വെബ്സൈറ്റിൽ ഇപ്പോഴും ലഭ്യമല്ല. വി വി പാറ്റുകൾ കൃത്യമായി വീണ്ടും എണ്ണിത്തിട്ടപ്പെടുത്തണം എന്ന ആവശ്യം അംഗീകരിച്ചിട്ടില്ല. പൊതുവായ കോമൺ പ്രോഗ്രാം ഒന്നും ഇംപ്ലിമെൻറ്റ് ചെയ്യാതെ, കോൺഗ്രസിൻ്റെ അടിസ്ഥാന ആവശ്യം പോലും അംഗീകരിക്കാതെ നൂറ്റി രണ്ടിൽ മത്സരിച്ച കോൺഗ്രസ് വെറും പതിനാറ് സീറ്റിലേക്ക് ഈ മൂന്ന് മാസത്തിനിടയിൽ ചുരുങ്ങി എന്ന് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും അധികം സ്ട്രൈക്ക് റേറ്റ് മഹാരാഷ്ട്രയിൽ ഉണ്ടായിരുന്ന പാർട്ടി കോൺഗ്രസ്സാണ്. മത്സരിച്ചെടുത്ത് വലിയ വെന്നിക്കൊടി പറിച്ച് പതിനേഴ് ലോക്സഭാ സീറ്റിൽ പതിമൂന്നെണ്ണവും വിജയിച്ച് കയറി. സോലാപൂർ അടക്കം ഗ്രാമീണ മേഖലകളിൽ കോൺഗ്രസിൻ്റെ ജൈത്രയാത്രയായിരുന്നു. ഇപ്പോഴിതാ വൺ എലക്ഷൻ വൺ നേഷൻ എന്ന പദ്ധതിയിലേക്ക് വരികയാണ് മോദി. അതെന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ അട്ടിമറിയാണ്. തെരഞ്ഞെടുപ്പിൽ രാജ്യത്തുള്ള പ്രധാന കാര്യങ്ങൾ വരുമ്പോൾ പ്രാദേശിക വാദത്തിന് പ്രസക്തി ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള നിർണായക നീക്കമാണത്.
അതായത് ഈ രാജ്യത്തിൻ്റെ പൊതുവിഷയങ്ങളാണ് എപ്പോഴും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രാമുഖ്യത്തോടുകൂടി അവതരിപ്പിക്കപ്പെടുന്നത്. എന്നാൽ സംസ്ഥാന തലത്തിലുള്ള പ്രാദേശിക വിഷയങ്ങളാണ് ജനജീവിതത്തെ ഏറ്റവും അധികം ബാധിക്കുന്ന കാര്യം. ദേശീയ വിഷയങ്ങളെക്കാൾ പ്രാദേശിക കാര്യങ്ങൾക്ക് ഓരോ വ്യക്തികളും പ്രഥമ പരിഗണനയാണ് ഇത്രയും നാളുമായി നൽകി വന്നിരിക്കുന്നത്. സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം ഇത്തരമൊരു വൻ അട്ടിമറിയിലേക്ക് നരേന്ദ്രമോദി പോകുമ്പോൾ ഇത് കണ്ട് നോക്കുകുത്തിയായിരിക്കുന്ന ഇലക്ഷൻ കമ്മീഷനെ കുടയാനാണ് സുപ്രീം കോടതിയുടെ തീരുമാനം. ഇലക്ഷൻ കമ്മീഷൻ എന്തിനാണ് നരേന്ദ്രമോദിക്ക് നോക്കുകുത്തിയായി മോദി പറയുന്നതും കേട്ട് അക്ഷരപ്രതി അനുസരിക്കാനാണോ? ഇവിടെ ടി എൻ ശേഷനെ പോലെ മഹാരഥന്മാർ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സ്ഥാനം വഹിച്ചിട്ടുണ്ട്. എന്നാൽ രാജീവ് കുമാറിനെ പോലെ ഭൂലോക തോൽവിയായ ഒരു മനുഷ്യനെ ഇന്നേ വരെ ഭാരതം കണ്ടിട്ടില്ല എന്നാണ് കോൺഗ്രസ് അവതരിപ്പിച്ചിരിക്കുന്നത്. കോൺഗ്രസിനുണ്ടായിരുന്ന ഇപ്പോൾ സമാജ്വാദി പാർട്ടിയിലെ പ്രമുഖ നേതാവായിട്ടുള്ള സുപ്രീം കോടതി ബാർ കൗൺസിൽ അഭിഭാഷകനും അവിടുത്തെ ദേശീയ പ്രസിഡന്റുമായിട്ടുള്ള കപിൽ സിബൽ പറഞ്ഞിരിക്കുന്നത്, ഒരിക്കലും വൺ നേഷൻ വൺ ഇലക്ഷൻ നടത്താനേ പാടില്ല, നടത്തിയാൽ ഈ രാജ്യത്തിൻ്റെ അന്തസ്സത്ത തന്നെ തകരും.